പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് എറണാകുളത്തിനടുത്ത് കാക്കനാടാണ്, രാജേഷ് സാറിൻ്റെ വീട്ടിലാണ്. വളരെ മനോഹരമായി മറ്റൊരു പ്രൊജക്റ്റ് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അതിൻ്റെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. സിറ്റ് ഔട്ടിൽ നിന്ന് നേരെ കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് മനോഹരമായ ഒരു പൂജാ യൂണിറ്റാണ്. പ്ലൈവുഡും മൈക്ക ലാമിനേറ്റ്സും ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കൂടാതെ മൾട്ടിവുഡ് ഉപയോഗിച്ച് മനോഹരമായ ഒരു CNC cutting നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഓം എന്ന് പറയുന്ന ഒരു എംബ്ലവും നമ്മൾ CNC കട്ടിങ്ങിലൂടെ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു ഷോക്കേസ് ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് അതിൻ്റെ സ്ട്രക്ചർ. കിച്ചണ്, വർക്ക് ഏരിയ, കൂടാതെ ബെഡ്റൂം വാർഡ്രോബ്സ് ഇവയെല്ലാം ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ പണിതതിന് ശേഷം 710 ഗ്രേഡ് മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേറ്റ്സ് ഉപയോഗിച്ചാണ് ഡോർ ചെയ്തിട്ടിരിക്കുന്നത്. കൂടാതെ ഒരു വാഷ് യൂണിറ്റ് നമ്മൾ ഈ വീട്ടിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടി സ്റ്റോറേജ് ഏരിയയാണ്, അവിടെ നമ്മൾ ഡോർ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ വീടിൻ്റെ ഓണർ കൂടിയായ രാജേഷ് സാറും രാജേഷ് സാറിൻ്റെ ഫാമിലിയും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെക്കുറിച്ചുള്ള ഒരു റിവ്യൂ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത് വളരെയധികം അത്യാവശ്യകതയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചോദിക്കാം. സാറേ, നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഒരു അഭിപ്രായം പറയാമോ?
വീട് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈഫ് ഇങ്ങനെ മജീഷിൻ്റെ വീഡിയോ കാണുകയും അതിൻ്റെ അകത്തുനിന്ന് എന്നോട് പറഞ്ഞു ഇങ്ങനെ സംഭവമുണ്ട്. ഞാൻ പിന്നെ വീഡിയോ കണ്ടു. അങ്ങനെ ഞാൻ മജീഷിൻ്റെ നമ്പർ അതിലുണ്ടായിരുന്നു. അങ്ങനെ തപ്പി വിളിച്ചു. അപ്പോൾ തന്നെ മജീഷ് റെസ്പോണ്ട് ചെയ്തു. അടുത്ത ദിവസം തന്നെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു. വന്ന് സൈറ്റൊക്കെ നോക്കി എല്ലാം കണ്ടു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു, കൊട്ടേഷൻ തന്നു. അധികം താമസിക്കാതെ തന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ മാഷിൻ്റെ വർക്ക്, ഫിറോസിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് തന്നെ തീർന്നു പോയി. അതിനുശേഷം രണ്ടാമത്
ടൈൽസിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഡോറിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നത്.
ടൈൽസിൻ്റെ അത് തന്നെ.
അതെ, രണ്ട് സെഗ്മെൻറ്റായിട്ടാണ് നമ്മുടെ പണി നടക്കത്തുള്ളൂ. ഡോറിൻ്റെ വർക്കേഴ്സ് എങ്ങനെ ഉണ്ടായിരുന്നു, അവരെക്കുറിച്ചുള്ള അഭിപ്രായം, അല്ലെങ്കിൽ അവരെന്ത്?
കുഴപ്പമില്ല, നല്ല വർക്കേഴ്സായിരുന്നു.
അതെ
ചെറിയ ചെറിയ അഭിപ്രായങ്ങളൊക്കെ പറയുമായിരുന്നു, ചോദിക്കുമായിരുന്നു.
അതെ അതെ
എന്നിരുന്നാലും നന്നായിട്ട് വർക്ക് ചെയ്തു എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
അഭിപ്രായം. സാറിൻ്റെ ഫ്രണ്ട്സ് കണ്ടിട്ട് എന്താ അഭിപ്രായം പറഞ്ഞ? എല്ലാവർക്കും വർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഫ്രണ്ട്സൊക്കെ ഇഷ്ടപ്പെട്ടു. അവർക്ക് അന്ന് ഇതിന് വന്നവരൊക്കെ നന്നായിരുന്നു.
ഹൗസ് വാമിങ്ങിന് വന്നവർ
അവസാനം വന്നവരൊക്കെ നല്ല വർക്കാണ്, നന്നായിട്ട് ഈ ഇതിനൊക്കെ നല്ല അപ്രീസിയേഷൻ കിട്ടി. ഈ
ഈ നമുക്കിപ്പോൾ കൂട്ടുകാരിലേക്കൊക്കെ നമ്മളെ ഇനി റെഫറൻസ് കൊടുക്കുമല്ലോ അല്ലേ?
പൂജാ റൂമിനൊക്കെ 2-3 പേരെന്നെ വിളിച്ചിരുന്നു.
വിളിച്ചായിരുന്നു. പിന്നെ നമ്മുടെ സൈറ്റ് കാണാൻ ആരോ വന്ന് കാണാൻ വന്നു, ഇവിടെ വന്നിട്ടുണ്ടല്ലേ?
വിളിച്ചവർ ആ സൈറ്റിൽ ഒരു 3 പേരെങ്കിലും വന്നിട്ടുണ്ട്.
വന്ന് കണ്ടിട്ട് പോയി. മജീഷ് ഒരു പ്രാവശ്യം എന്നെ വിളിച്ച് പറഞ്ഞിരുന്നു.
അതെ അതെ അതെ, വിളിച്ചു പറഞ്ഞു ഞാൻ പെട്ടെന്ന്.
അതിനനുസരിച്ച് ഒരു ഡോക്ടറും ഭാര്യയൊക്കെ വന്ന് നോക്കിയിട്ട് പോയി.
ആ അതെ അതെ അതെ.
പിന്നെ വേറെ രണ്ടുപേര് വന്നു ചെയ്തല്ലേ.
അല്ല, അതിനകത്ത് ഒരു വർക്ക് നമ്മൾ ചെയ്തായിരുന്നു. ബാക്കി രണ്ട് വർക്കും നമ്മൾ ഇതേവരെ വിളിച്ചിട്ടില്ല. അതിൻ്റെ റെസ്പോണ്ട് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും ഓണർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രൊജക്റ്റാണിത്. നിങ്ങളെന്തായാലും വർക്ക് കണ്ടു നോക്കുക. ഫോമൽ ലിവിങ് ഏരിയയിലാണ് TV unit ക്രമീകരിച്ചിരിക്കുന്നത്. വളരെ വലിയൊരു TV യൂണിറ്റാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. സെറ്റ് ബോക്സ് വെക്കുന്നതിനുള്ള യൂണിറ്റ് പ്ലൈവുഡും കൂടാതെ മൈക്ക ലാമിനേറ്റ്സും ഉപയോഗിച്ചാണ് ചെയ്തെടുത്തിരിക്കുന്നത്. കൂടാതെ ബാക്ക്ഗ്രൗണ്ട് മുഴുവൻ നമ്മൾ ചാർക്കോൾ വെച്ച് പാനൽ ചെയ്തിരിക്കുന്നു. വാളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് വാൾപേപ്പറും കൂടാതെ ഒരു ഡെക്കറേറ്റീവ് ക്ലോക്കും വെച്ച് വളരെ മനോഹരമായി നമുക്ക് ഈ ലിവിങ് ഏരിയ ഡിസൈൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സി ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഈ കിച്ചന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ 710 ഗ്രേഡ് പ്ലൈവുഡിലും മൈക്ക ലാമിനേറ്റ്സ് ആണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഹാൻഡിൽ നമ്മൾ പ്രൊഫൈൽ ഹാൻഡിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സിങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് തന്നെ രണ്ട് പ്ലേറ്റ് ബാസ്ക്കറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. വയേർഡാണ്, സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു വാട്ടർ പ്യൂരിഫയർ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു ഓവൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സിങ്കിൻ്റെ നേരെ മുകളിലായി തന്നെ ഒരു ഗ്ലാസ് ട്രാക്കും പ്ലേറ്റ് ട്രാക്കും നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞുവല്ലോ.
സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഹോബിനോട് അടുത്ത് വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ 5 ബാസ്ക്കറ്റ്, 5 1 6 ബാസ്ക്കറ്റാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു cutlery, cup and saucer, plain, 2 plain basket, കൂടാതെ ഒരു 3 ലെയർ ബോട്ടിൽ പുള്ളൗട്ട് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ടോപ്പിലാണ് നമ്മളിവിടെ കട്ട്ലറി ചെയ്തിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ ഒരു ഓപ്പൺ ഷെൽഫ്, ഹോബിനോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ ഷെൽഫ് ക്രമീകരിച്ചിട്ടുണ്ട്. കുക്ക് ചെയ്യുന്നതിനുള്ള ഇൻഗ്രീഡിയൻസ് വളരെ മനോഹരമായി തന്നെ ബോട്ടിൽസിൽ അത് അവിടെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് വച്ചിട്ടുണ്ട്. 3 ബർണറിൻ്റെ ഒരു ഹോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. കൂടാതെ 90 സെൻറ്റിമീറ്റർ ഒരു ഇലക്ട്രിക് ചിമ്മിനിയും ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നു. ഫേബറാണ് ബ്രാൻഡ്. കൂടാതെ ഒരു മിനി ടോൾ യൂണിറ്റ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ലിഫ്റ്റിംഗ് ഡോറാണ് അതിനുവേണ്ടി നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. അതും ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. ഗ്രൗണ്ട് ഫ്ലോറിലുള്ള മാസ്റ്റർ ബെഡ്റൂമാണിത്. 3 ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. 710 ഗ്രേഡ് പ്ലൈവുഡിൽ നമ്മൾ മൈക്ക ലാമിനേറ്റ്സ് ആണ് ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ സെൻറ്ററിൽ നമ്മൾ ഒരു ലൈൻസ് കൂടി കൊടുത്തിട്ടുണ്ട്. കാപ്പിച്ചീനോ കളറാണ് നമ്മൾ അതിനുവേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ടീറാഡ് കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിരിക്കുന്നു. നമുക്ക് തുറക്കുമ്പോൾ മനസ്സിലാവും ഫെറോസിമെൻറ്റിൻ്റെ സ്ട്രക്ചർ. കൂടാതെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, നമ്മൾ ഡ്രസ്സിങ് യൂണിറ്റിന് വേണ്ടി ഒരു മിറർ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ഡ്രോ കൂടി അതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നു.
ഫസ്റ്റ് ഫ്ലോറിൽ ഡ്രോയിങ് റൂമിനോട് ചേർന്ന് തന്നെ നമ്മളൊരു സ്റ്റഡി ഏരിയ ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ അപ്പർ ക്യാബിനും ക്രമീകരിച്ചിരിക്കുന്ന ബുക്സ് വയ്ക്കുന്നതിന് വേണ്ടിയിട്ട്. ഫെറോസിമെൻറ്റ് വെച്ച് സ്ട്രക്ചർ പണിതതിന് ശേഷം പ്ലൈവുഡും മൈക്ക ലാമിനേറ്റ്സുമാണ് നമ്മൾ ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. സിറ്റ് ഔട്ടിൽ നമ്മൾ മനോഹരമായിട്ടുള്ളൊരു ഷൂറാക്കി ക്രമീകരിച്ചിട്ടുണ്ട്. WPC ആണ് അതിനുവേണ്ടി ചൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ. കൂടാതെ മൈക്ക ലാമിനേറ്റ്സും നമ്മൾ അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. വർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. ഓൾ കേരള സർവീസ് ആയിരുന്ന ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Sankampatti for Inter Decor Interiors. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.